ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വയനാടിന് കൈത്താങ്ങാവാൻ പാലട പ്രഥമൻ ചലഞ്ച് നടത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. തുവ്വൂർ മണ്ഡലം കമ്മിറ്റി നടത്തിയ പായസ ചലഞ്ച് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ പായസം വിൽപ്പന നടത്തി പ്രവർത്തകർ ഫണ്ട് സമാഹരിച്ചു.
വയനാട്ടിലെ ദുരന്തബാധിതരായ മുപ്പത് കുടുംബങ്ങൾക്കാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. ഈ പദ്ധതിയിലേക്ക് കൈത്താങ്ങാവുക എന്ന ഉദ്ദേശത്തോടെ തുവ്വൂർ മണ്ഡലം കമ്മിറ്റിയാണ് പാലട പ്രഥമൻ ചലഞ്ച് നടത്തിയത്. ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ പ്രഥമനാണ് പ്രവർത്തകർ തയ്യാറാക്കി വിൽപ്പന നടത്തിയത്. മണ്ഡലം കോൺഗ്രസ് committee president K K Surendran youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് സക്കീർ ഹുസൈന് നൽകി പ്രഥമൻ ചലഞ്ച് ഉദ്ഘാടനം ചെയ്തു.
പായസ ചാലഞ്ച് പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നിയോജക മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഈ പരിപാടി നടത്തിക്കൊണ്ട് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള ആവശ്യമായ ഫണ്ടുകൾ സമാഹരിച്ച് നൽകുന്നുണ്ട്. അതിന് അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് നമ്മുടെ തുവ്വൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുപോലുള്ളൊരു ബൃഹത് പരിപാടി നടപ്പിലാക്കുന്നത്. അതിന് തുവ്വൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയെ പ്രത്യേകം മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
ദുരിതബാധിതർക്ക് കൈത്താങ്ങാകാൻ രാഷ്ട്രീയം മറന്നുള്ള പ്രവർത്തനമാണ് തുവ്വൂരിലെ നാട്ടുകാർ നൽകുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി കെ റഷീദ് പറഞ്ഞു.
ഉള്ളതായിരിക്കുന്ന വസ്ത്രങ്ങളും അതുപോലെ തന്നെ അവർക്ക് വേണ്ടി തരുന്ന നിത്യോപയോഗ സാധനങ്ങളൊക്കെ തന്ന് സഹകരിച്ച തുവ്വൂരിലുള്ളതായിരിക്കുന്ന വ്യാപാരികളോട് വളരെയധികം നന്ദിയുണ്ട്. ആ ഒരു ദൗത്യമായിട്ട് മുന്നോട്ട് വന്ന് ഇന്ന് ഈ ഒരു പായസ ചലഞ്ചിൽ തുവ്വൂരിലുള്ളതായിരിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഈ ഒരു ദൗത്യം ഏറ്റെടുത്ത് സംസ്ഥാന കമ്മിറ്റിയെ, അതായത് വയനാട് ജനതയെ സഹായിക്കുക, അവർക്ക് വേണ്ടി വീട് വെച്ച് കൊടുക്കുക എന്നുള്ളതായിരിക്കുന്ന ഒരു ദൗത്യമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി മുന്നോട്ട് വെച്ചത്. അതിൻ്റെ ഒരു ഭാഗമാവാൻ തുവ്വൂരിലുള്ളതായിരിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരായിരിക്കുന്ന ഞങ്ങൾക്കും ഞങ്ങളോട് സഹകരിച്ച ഞങ്ങളുടെ നാട്ടുകാർക്കും വളരെയധികം കടപ്പാടും നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പി ദിലീപ്, നൌഫൽ, നൌഷാദ്, ഹരി, വിനോദ്, ജംഷി, ബൈജു, റഷീദ് പട്ടേൽ, മുഹമ്മദ് അബ്ദുൽ മുനീർ കുരിക്കൽ, N P Nirmala, C P Yahiya, Neeliyottil Rajani, K Sujatha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.